ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശനോടായിട്ട് അമ്മമ്മ പറയാണ്, എടാ പ്രകാശ, നിനക്ക് മാറിക്കൂടെടാ, നിന്റെ സ്വഭാവം മാറ്റിക്കൂടെടാ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പ്രകാശൻ മറുപടി പറയുന്നുണ്ട്, അങ്ങനെ മാറാനായിട്ട് ഒറ്റ ദിവസം കൊണ്ട് മാറാനായിട്ട് ഞാൻ ഭാനുമതി അമ്മയല്ല, ഞാൻ കായലോരത്ത് പ്രകാശനാണ് എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുന്ന അമ്മൂമ്മ ഒന്നും മിണ്ടാതെ നിൽക്കാണ്. അപ്പൊ ആ സമയത്ത് പറയുന്നുണ്ട്, എടാ ഞാൻ മുത്തച്ഛനും മുതുമുത്തച്ഛനൊക്കെ എന്നെ പഠിപ്പിച്ചത് പെൺകുട്ടികളെ വെറുക്കുന്ന കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെന്നെ അങ്ങനെയാണ് പഠിപ്പിച്ചത്. ആ പഠിപ്പ് തന്നെയാണ് നിന്നെയും ഞാൻ പഠിപ്പിച്ചത്. അതൊക്കെ ഇപ്പോൾ എനിക്ക് മനസ്സിലായി തെറ്റായി പോയിന്ന്. പെൺകുട്ടികളാണ് ഏറ്റവും നല്ലത്, ആൺകുട്ടികൾ ഒന്നിനും കൊള്ളില്ല, ആൺകുട്ടികൾ അത്ര നല്ലതല്ല എന്ന് എനിക്ക് മനസ്സിലായി എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് പ്രകാശൻ പറയുകയാണ്, പ്രകാശനോട് അമ്മമ്മ പറയുന്നുണ്ട്, നിനക്കൊരു ആൺകുട്ടിയുണ്ടല്ലോ, എന്താ കാര്യം, നിനക്ക് എന്തെങ്കിലും അവൻ ചെയ്തു തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പ്രകാശൻ പറയുന്നുണ്ട്, അവൻ എനിക്കൊന്നും ചെയ്തു തന്നില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ അവൻ എൻ്റെ ഹൃദയത്തിലാണുള്ളത്, അവനെ ഞാൻ നല്ലൊരു നിലയിലെത്തിക്കുക, അവൻ നല്ലൊരു നിലയിലെത്താൻ വേണ്ടി തന്നെയാണ് ഞാൻ ജീവനോട് ഇരിക്കുന്നത് തന്നെ. പിന്നെ അമ്മ പറയുന്നത് പോലെ അവൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയില്ല, അവളെ നല്ലതിന് ഞാനൊന്നും ചെയ്യേയില്ല, അവളെ നാശത്തിന് വേണ്ടി തന്നെയായിരിക്കും ഞാൻ ചെയ്യാൻ പോകുന്നത്. എടാ അവൾക്ക് വേണ്ടി നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, അവളെ അവരെ അപകടപ്പെടുത്താൻ നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നും പറഞ്ഞിട്ട് പ്രകാശിനെ ഒന്നിങ്ങനെ ഷർട്ട് പിടിച്ചിങ്ങനെ തള്ളുകയാണ് അമ്മൂമ്മ. എന്നിട്ട് പറയാണ്, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇങ്ങോട്ട് വരുന്നത് നിങ്ങളുടെ നാശത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനായിരിക്കും എന്നും കൂടി പറയുകയാണ്. അങ്ങനെ പ്രകാശൻ വീണ്ടും പറയുന്നുണ്ട്, ഒരിക്കലും ഇല്ല, ഞാൻ അവളെ ഒരിക്കലും സംരക്ഷിക്കില്ല, ഞാൻ അവളെ ഒരിക്കലും സ്നേഹിക്കില്ല, അവളെ എങ്ങനെയൊക്കെയോ ദ്രോഹിക്കാൻ പറ്റും, അവളുടെ പതനമാണ് എൻ്റെ ലക്ഷ്യം, അത് ഉടനെ തന്നെ ഉണ്ടാകും, എല്ലാവരും കാണും, നിങ്ങളും കാണും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും പ്രകാശൻ വെല്ലുവിളികളൊക്കെ നടത്തിയിട്ട് പോവുകയാണ്. അതേ സമയത്താണെങ്കിൽ പിന്നീട് നമ്മുടെ സരയും തൻ്റെ വീടിൻ്റെ ജനൽ അങ്ങനെ തുറന്നിട്ടിരിക്കുകയാണ്, അപ്പുറത്ത് എന്താ നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടേക്ക് ദീപയും, അതായത് സിറ്റൗട്ടിൽ തന്നെ ദീപയും താരയും കൂടി ഇരിക്കുകയാണ്. ആരുടെ മുഖം കാണരുത് വിചാരിച്ചു അവർ തന്നെ അവിടെ വന്നിരിക്കുന്നുണ്ട്, നാശം പിടിച്ചവൾ എന്നിങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട് താരയെ കണ്ടിട്ട്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ദീപ പറയുന്നുണ്ട്, മോളെ താരെ, നീ ഇങ്ങനെ ഇവിടെ വന്നിരിക്കണ്ട, കാരണം അപ്പുറത്തെ വീട്ടിൽ അവള് അത്ര ഭ്രാന്ത് പിടിച്ച് നടക്കാണ്. അവൾ അവിടെ നിന്നും തോക്ക് ഇങ്ങോട്ട് ചൂണ്ടി ഇങ്ങോട്ട് നിറയൊഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല, നിറ ഒഴിക്കും അവൾ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ എന്ന് താര ഇങ്ങനെ മറുപടി പറയാണ്. ഞങ്ങൾക്കങ്ങനെ പറയാൻ പറ്റില്ലല്ലോ താരെ, അങ്ങനെ മരിക്കണമെങ്കിൽ മരിക്കട്ടെ എന്നൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കിരണും കല്യാണിയും അവിടേക്ക് വരികയാണ്. എന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദീപ പറയാണ്, അല്ല ഞാൻ പറയുകയായിരുന്നേ, സരയു അപ്പുറത്ത് നിന്നിട്ട് തോക്കെടുത്തിട്ട് ഇങ്ങോട്ട് നിറയൊഴിച്ചാലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ അതൊക്കെ ചിലപ്പോൾ ചെയ്യും അവൾ അങ്ങനത്തവളാണെന്ന് ഇങ്ങനെ കല്യാണി പറയുന്നുണ്ട്. അപ്പോൾ കല്യാണിയും കിരണും ഓഫീസിലേക്ക് കമ്പനിയിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങിയിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്.
ആ സമയത്ത് നമ്മുടെ കല്യാണിയുടെ ഫോൺ ബെല്ലടിക്കുകയാണ്. അങ്ങനെ കല്യാണിയുടെ ഫോൺ ബെല്ലടിക്കുമ്പോൾ ഇത് ആരാ വിളിക്കണേന്ന് അറിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ദീപ പറയണ ആരാ മോളെ എന്ന് ചോദിക്കുകയാണ്. അമ്മയുടെ അമ്മായിമ്മ തന്നെയാണെന്നും പറഞ്ഞിട്ട് ഹലോ അമ്മൂമ്മ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മോളെ, മോളും കിരൺ മോനും നന്നായി സൂക്ഷിക്കണം കേട്ടോ എന്ന് പറയാണ്. എന്താ അമ്മൂമ്മ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അതല്ല മോളെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനിവിടെ അമ്പലത്തിലേക്ക് വന്നതാണ്, നിങ്ങൾക്ക് നല്ലതിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഇവിടെ ഞാൻ കാണാൻ പാടില്ലാത്ത ആ ദുഷ്ടൻ ഇവിടേക്ക് വന്നിരുന്നു, വേറെ ആരുമല്ല എൻ്റെ മകൻ അവൻ പ്രകാശൻ എന്ന് പറയുന്നുണ്ട്. നിങ്ങളെ എന്തൊക്കെയോ അപകടപ്പെടുത്തുമെന്നൊക്കെ എന്നോട് വെല്ലുവിളിച്ചിട്ടാണ് അവൻ ഇവിടെ നിന്നും പോയിട്ടുള്ളത്. അതുകൊണ്ട് മോള് ശ്രദ്ധിക്കണം കേട്ടോ എന്ന് പറയാണ്. അപ്പോൾ ഞങ്ങൾ ശ്രദ്ധിച്ചോളാം അമ്മുമ്മ, എന്തായാലും കിരണേട്ടൻ ഇവിടെ ഉണ്ട്, കിരണേട്ടനോട് ഞാൻ വിവരം പറഞ്ഞോളാം. അമ്മുമ്മക്ക് സുഖല്ലേ എന്ന് ചോദിക്കാണ് കല്യാണി. എനിക്ക് സുഖമാണ് മോളെ, എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് എന്തായാലും നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കണം, എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി ഇരിക്കണം, അതാണ് ഇനിയിപ്പോൾ എൻ്റെ സന്തോഷം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ശരി എന്നാന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ്. ആ കാര്യം എല്ലാവരോടും പറയുന്നുണ്ട് നമ്മുടെ കല്യാണി. അപ്പോൾ ദീപ പറയുന്നുണ്ട് സൂക്ഷിക്കണം മക്കളെ എന്ന് പറയുമ്പോൾ സൂക്ഷിക്കാനൊന്നുമില്ല അമ്മേ, അതിപ്പോൾ വീടിൻ്റെ അകത്തിരുന്നാലും അപകടം എപ്പോഴായാലും വരും എന്നും പറഞ്ഞ് വാ കല്യാണി എന്നാ പോയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും രണ്ടുപേരും ഇറങ്ങുകയാണ്. അപ്പം അത് സരയു ഇടയിൽ കൂടെ ജനലിൻ്റെ ഇടയിൽ കൂടെ നോക്കി നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ സരയു തൻ്റെ ഫോൺ എടുത്തിട്ട് വിക്രത്തിനെ വിളിക്കുകയാണ്. അപ്പോൾ വിക്രാണെങ്കിൽ വിക്രത്തിൻ്റെ കൂട്ടുകാരന്മാരായി ചട്ടം കെട്ടി നിർത്തിയിരിക്കുകയാണ്. എത്രയും വേഗം നിങ്ങൾ എല്ലായിടത്തേക്കും പായണം, ആരാച്ചാരെ പോലെ റെഡിയായി നിൽക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ സരയു വിളിക്കുമ്പോൾ ആ സരയു പറയും എന്ന് പറയണത് ഇവിടെ നിന്ന് അവർ രണ്ടുപേരും ഇറങ്ങിയിട്ടുണ്ട്, കാറിൽ ഇറങ്ങിയിട്ടുണ്ട്, എന്താ വേണ്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് ചെയ്തോളൂ എന്ന് പറയുമ്പോൾ ശരി സരയു, അതൊക്കെ ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞങ്ങനെ വിക്രം ഫോൺ കട്ട് ചെയ്യുകയാണ്. അങ്ങനെ നമ്മുടെ നേരെ പോകുന്നത് കിരൺ നേരെ പോകുന്നത്. അപ്പൊ ഈ ഒരു കാര്യം കൂട്ടുകാരോട് പറയുന്നുണ്ട്. എന്നിട്ട് അവരെ നീ ഓരോരുത്തനോട് പറയുകയാണ് വിക്രം, നീ അവരെ എത്രയും വേഗം ഫോളോ ചെയ്യണം, ഇപ്പൊ അവർ കമ്പനിയിലോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക, അവിടെ നിന്ന് എങ്ങോട്ടാണ് പോകുന്നത്, എന്താണ് അവരുടെ പരിപാടി എന്നൊക്കെ മനസ്സിലാക്കണം നീ എന്നും പറഞ്ഞ് ഒരുത്തനെ പറഞ്ഞു വിടുകയാണ് അവിടെ നിന്നും. കിരൺ വരുന്നത് കാണിക്കുന്നത് നമ്മുടെ കാർത്തികയുടെ വീട് പണിത് കൊടുക്കുന്നുണ്ടല്ലോ കിരണും കല്യാണിയും ഒക്കെ കൺസ്ട്രക്ഷൻ വർക്ക് ഏറ്റെടുത്തിട്ട്. അപ്പൊ ആ ഒരു ബിൽഡിങ്ങിലേക്കാണ്. അവിടെ ഏറ്റവും മുകളിലായി തന്നെ കാർത്തിക നിൽക്കുന്നുണ്ട്. അപ്പോൾ കിരൺ അവിടേക്ക് വരികയാണ്. അപ്പൊ കിരൺ താഴെ നിന്നിട്ട് ആ അതേ വരുന്നുട്ടാ എന്നും പറഞ്ഞ് അങ്ങനെ വേഗം മുകളിലേക്ക് കയറി പോവുകയാണ്. അതൊക്കെ തന്നെ വിക്രത്തിന്റെ കൂട്ടുകാരൻ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ വിക്രത്തിന്റെ കൂട്ടുകാരൻ വേഗം തന്നെ കിരൺ നമ്മുടെ ഇവനെ വിളിച്ചിട്ട് വിക്രത്തിനെ വിളിച്ച് കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെന്നിട്ട് അപ്പൊ ആ സമയത്ത് കാർത്തികയുടെ അരികിലായിട്ട് ഒരു പണിക്കാരിങ്ങനെ പണിയെടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവരോട് പറയുന്നുണ്ട് കാർത്തിക, ചേട്ടൻ കുറച്ചു നേരത്തിന് അങ്ങോട്ട് അകത്തേക്ക് പൊക്കോളോ, കുറച്ച് കഴിഞ്ഞ് വന്നാൽ മതി എന്ന് പറയാണ്. അങ്ങനെ അയാൾ പോകുന്നുണ്ട്. കിരൺ നേരെ ചെല്ലുകയാണ്. എന്താ കാർത്തിക കാണണമെന്ന് പറഞ്ഞത് എന്ന് പറയുന്ന സമയത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ടെന്ന് ഞാൻ പറയാറില്ലേ, അത് എന്താണെന്ന് ഞങ്ങൾ പലവട്ടം ചോദിച്ചതാണല്ലോ. അപ്പൊ ആ സമയത്ത് അമ്മയ്ക്ക് സുഖമില്ലാതിരിക്കുകയാണല്ലോ എന്ന് പറയുമ്പോൾ അമ്മയുടെ അരികിലേക്ക് നമുക്ക് പോവായിരുന്നല്ലോ, അവിടെ വെച്ച് പറഞ്ഞാൽ പോരായിരുന്നു എന്ന് കിരൺ ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് ഈ വാർത്ത കേൾക്കുന്നതും പറയുന്നതൊന്നും ഇഷ്ടമല്ല, പേടിയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കാര്യം ഇത്തിരി സീരിയസ് ആണല്ലോ എന്ന് കിരൺ ചോദിക്കുകയാണ്. അതെ സീരിയസ് തന്നെയാണ് എന്ന് പറഞ്ഞ് എന്നാൽ നമുക്ക് ഇവിടെ ഇന്ന് സംസാരിക്കണ്ട, നമുക്ക് എവിടെയെങ്കിലും ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് പോയി സംസാരിക്കാമെന്ന് കാർത്തിക പറയുമ്പോൾ എന്നാൽ ശരി എന്നും പറഞ്ഞ് കിരണും കാർത്തികയും കൂടി താഴേക്ക് ഇറങ്ങി വരികയാണ്. അങ്ങനെ കാറിൽ കയറി അവർ പോകുന്നുണ്ട്. ആ അറിയിപ്പ് അപ്പം തന്നെ വിക്രത്തിനെ അറിയിച്ചു കൊടുക്കുകയാണ് ആ കൂട്ടുകാരൻ. അപ്പോൾ ആരാ കൂടെയുള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. കല്യാണിയാണോ എന്ന് വിക്രം ചോദിക്കുമ്പോൾ അല്ല, നിന്റെ മറ്റേ പെങ്ങളുണ്ടല്ലോ, മൂത്ത പെങ്ങള് കാർത്തികയോ എന്ന് ചോദിക്കണം. അതെ, ആ എന്തിലെ അവളും തീരണം, അവളും ഒരുപാട് ദ്രോഹമാണ് ഞങ്ങളോട് ചെയ്തിട്ടുള്ളത്, തീരുമ്പോൾ അവളും തീർന്നോട്ടെ, കുഴപ്പമില്ല എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ വേഗം തന്നെ അവരങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേ സമയത്ത് ഇവനും അവരെ പിന്തുടർന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും കാര്യം ഇത്തിരി പ്രശ്നമാണ്. അപ്പോൾ വിക്രത്തിനെയും ഇവരൊക്കെ സൂക്ഷിക്കണമെന്ന് പറയുമ്പോൾ അതുപോലെ ഒരു അവസ്ഥയിലൂടെ തന്നെയാണ് ഞങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് പെട്ടെന്നാണ് കിരണിന്റെ കാറ് ഒന്ന് സ്റ്റെക്കായി പോണത്. കാർ ഓടുന്നില്ല. അപ്പോൾ ഇതെന്താ പറ്റിയത് എന്ന് പറഞ്ഞിട്ട് കിരൺ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ബോണറ്റൊക്കെ തുറന്ന് അങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ കിരണിനൊന്നും മനസ്സിലാകുന്നില്ല. ആ സമയത്ത് കാര്യങ്ങളൊക്കെ വിക്രത്തിനെ കൂട്ടുകാരൻ വിളിച്ച് പറയുന്നുണ്ട്, എടാ നമ്മൾ വിചാരിച്ച പോലെ തന്നെ കാറ് കേടായി, അവരിതേ പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ആ ശരി ഞാൻ വേഗം തന്നെ കാര്യങ്ങൾ ചെയ്തോളാം എന്നും പറഞ്ഞ് വിക്രം ഫോൺ കട്ട് ചെയ്തിട്ട് അറിയിക്കേണ്ടവരെ, അതായത് വിക്രത്തിന്റെ കൂട്ടുകാരന്മാരെയല്ല, വേറെ ഒറിജിനൽ ഗുണ്ടകൾ വേറെ ഉണ്ടല്ലോ, അവരെ വിളിച്ച് വിവരം പറയുകയാണ്. അപ്പൊ അവരെയും ചട്ടം കെട്ടി നിർത്തിയിരിക്കുകയാണ് വിക്രം. അപ്പൊ അതേ സമയത്ത് ഇവരിങ്ങനെ വണ്ടി നോക്കുന്ന സമയത്ത് വേറൊരു വണ്ടിയിൽ മൂന്നാല് ആൾക്കാർ ഇങ്ങനെ വരികയാണ്. ഗുണ്ടകളെ പോലെ തോന്നിക്കുന്ന മൂന്നാല് പേരിങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ വേഗം തന്നെ കിരണിന്റെ അരികിലേക്ക് മൂന്ന് പേര് വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ പറ്റിയത്? അതിലൊരാൾ ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയത് സാറേ എന്ന് ചോദിക്കുമ്പോൾ വണ്ടി നിന്ന് പോയി എന്ന് പറയാണ്. കിരൺ സാറല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതെ എന്ന് പറയുകയാണ്. ഞങ്ങളുടെ വർക്ക്ഷോപ്പ് സാറാണ് കൺസ്ട്രക്ഷൻ ചെയ്ത് തന്നത് എന്ന് ആ ഗുണ്ട പറയുമ്പോൾ അത് വിശ്വസിച്ച് പോവുകയാണ് കിരൺ. കാരണം കിരൺ ഒരുപാട് വർക്ക് കിട്ടുന്നുണ്ടല്ലോ, അപ്പൊ ആരെയൊന്നും ഓർത്ത് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനൊന്ന് നോക്കിക്കോട്ടെ എന്ന് ചോദിക്കുകയാണ് ആ ഗുണ്ട. അപ്പൊ അതിനെന്താ എന്ന് പറഞ്ഞിട്ട് വണ്ടി ഇങ്ങനെ നോക്കുകയാണ്. അങ്ങനെ കിരണും അരികിലായിട്ട് ഇങ്ങനെ കുമ്പിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിന്റെ സൈഡിലായിട്ട് കാർത്തിക് ഇത്തിരി സൈഡിലായിട്ട് മാറി നിൽക്കുകയാണ്. പെട്ടെന്ന് ഒരു ഗുണ്ട അവർ വന്ന ആ വാഹനത്തിൽ നിന്ന് ഒരു വലിയൊരു ഇരുമ്പ് വടി എടുത്ത് പുറകിൽ ഒളിപ്പിച്ച് ഓടി വന്നിട്ട് കിരണിന്റെ തലയ്ക്ക് ഇങ്ങനെ അടിക്കാൻ നിൽക്കുകയാണ്. പെട്ടെന്നാണ് കാർത്തിക ഒരു കാഴ്ച കാണുന്നത്. അപ്പൊ വേഗം തന്നെ കാർത്തിക കിരൺ എന്നിങ്ങനെ ഉറക്കെ വിളിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് കിരൺ തിരിഞ്ഞു നോക്കുകയും അടിക്കുന്ന ആ ഒരു കാഴ്ച ആഞ്ഞു വീശുന്നത് കാണുമ്പോൾ തല ഇങ്ങനെ മാറ്റി കൊടുക്കുകയും ചെയ്യുകയാണ്. അപ്പൊ നമ്മുടെ കിരണിന്റെ തലയ്ക്ക് അടിയേറ്റില്ല. അതേ സമയത്ത് തിരിച്ച് കിരൺ അവരെ നല്ല ഇടിയിടിക്കുന്നുണ്ട്. അങ്ങനെ കിരൺ ഒന്ന് അറ്റാക്ക് ചെയ്യാൻ എല്ലാവരും കൂടി ശ്രമിക്കുകയാണ്. അതുപോലെ തന്നെ കാർത്തികയെ പിടിച്ചു വെക്കുന്നുണ്ട് ഒരുത്തൻ വന്നിട്ട്. അങ്ങനെ എല്ലാത്തിൽ നിന്നും ഇടിച്ച് തെറിപ്പിച്ച്, എല്ലാത്തിനും ഇടിച്ച് തെറിപ്പിച്ച് അവിടെ നിന്നും ഓടിക്കുകയാണ്. എല്ലാവരും അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്യുന്നുണ്ട് പേടിച്ചിട്ട്. അപ്പോൾ അതിലൊരുത്തനെ പിടിച്ചു നിർത്തിയിട്ട് കിരൺ ചോദിക്കുന്നുണ്ട്, ആരാടാ ഞങ്ങളെ കൊല്ലാൻ ഏൽപ്പിച്ചത്, നിങ്ങൾ ആരാടാ ഏൽപ്പിച്ചതെന്ന് ചോദിക്കുമ്പോൾ പറയാം സാറേ പറയാം, സരയു എന്ന് പറയുകയാണ്. അപ്പൊ പെട്ടെന്ന് അവനെ വിട്ടുകൊടുക്കുകയാണ്. അവൻ അവിടുന്ന് ഓടിപ്പോകുന്നുണ്ട്. അവളാണോ ഇതിന്റെ പുറകിൽ? എന്തായാലും കാർത്തികയോട് ചോദിക്കുന്നുണ്ട്, കാർത്തിക നിന്റെ ഫോണിൽ സരയുവിന്റെ നമ്പർ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇല്ല, ഞാനും അവളും തമ്മിൽ ഒരു കോണ്ടാക്റ്റും ഇല്ല എന്ന് കാർത്തിക മറുപടി പറയുകയാണ്. ആ എങ്കിൽ നന്നായി, ആ ഫോണൊന്ന് തായോ, എന്തായാലും അവളെ ഒന്ന് ശബ്ദം മാറ്റി വിളിച്ചിട്ട് അവൾ ആഗ്രഹിച്ചത് നടന്നു എന്ന് പറയട്ടെ എന്നിങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ സരയു ഭയങ്കര ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോൾ സരയുവിന് കോള് വരികയാണ്. അപ്പോൾ ശബ്ദം മാറ്റിയിട്ടാണ് കിരൺ വിളിക്കുന്നത്. മേഡം പറഞ്ഞതുപോലെ തന്നെ കിരൺ തീർന്നു. അവൻ അല്പസമയത്തിനുള്ളിൽ തന്നെ അവിടേക്ക് ഒരു ആംബുലൻസ് വരും അവൻ്റെ ബോഡിയുമായിട്ട് എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ സരയുവിന് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ആ ശരി എന്നും പറഞ്ഞ് സരയു ഫോൺ കട്ട് ചെയ്യാണ്. അവൾ സന്തോഷിക്കട്ടെ, അവൾ സന്തോഷിക്കട്ടെ എന്ന് കിരൺ കാർത്തികയോട് പറയുന്നുണ്ട്. അപ്പോൾ കാർത്തിക പറയാണ്, ഇതുപോലെയൊക്കെ തന്നെയാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്. ആ പ്രകാശനും വിക്രവും ഇപ്പോൾ സരയും എല്ലാവരും ശത്രുക്കളാണ്. ഇതുപോലൊരു അവസ്ഥയിലൂടെ തന്നെയാണ് ഞങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ എന്നാൽ നമുക്ക് പോയാലോ എന്നും ചോദിച്ച് കിരണും അതുപോലെ കാർത്തികയും കാറിൽ കയറി പോവുകയാണ് ഒരു ശാന്തമായൊരു സ്ഥലത്തേക്ക് വിവരങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ സരയു ആണെങ്കിൽ എത്രയും വേഗം അവൻ്റെ വീട്ടിൽ ഒരു കൂട്ടക്കരച്ചിൽ കേൾക്കാം, സന്തോഷമായി എന്നുള്ള രീതിയിൽ അങ്ങനെ സന്തോഷത്തോടു കൂടി നിൽക്കുന്ന ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.